ബാലതാരമായി സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നടനാണ് പ്രണവ് മോഹൻലാൽ. ബാലതാരമായി അഭിനയിച്ച രണ്ടാമത്തെ ചിത്രത്തിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് പ്രണവിനെ തേടിയെത്തിയിരുന്നു. പിന്നീട് സിനിമയിൽ നിന്ന് നീണ്ട ഇടവേളയെടുത്ത പ്രണവ് 2018-ൽ റിലീസായ ആദിയിലൂടെ നായകനായി അരങ്ങേറി. നായകനായ മൂന്നാമത്തെ ചിത്രം ഹൃദയം കോവിഡ് പ്രതിസന്ധികൾക്കിടയിലും വൻ വിജയം സ്വന്തമാക്കിയിരുന്നു. ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ വർഷങ്ങൾക്ക് ശേഷത്തിലും പ്രണവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സിനിമയുടെ പ്രമോഷനോ മറ്റു പരിപാടികൾക്കോ പ്രണവിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അധികം കാണാറില്ല. എന്നാൽ പ്രണവ് നായകനാകുന്ന പുതിയ സിനിമയെക്കുറിച്ചുള്ള റൂമറുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്കിലെ മുൻനിര നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് പ്രണവിനെ നായകനാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനതാ ഗ്യാരേജ്, ഭരത് അനേ നേനു എന്നീ സിനിമകൾ ഒരുക്കിയ കൊരട്ടാല ശിവയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജൂനിയർ NTR നായകനാകുന്ന ദേവരയുടെ തിരക്കിലാണ് നിലവിൽ കൊരട്ടാല ശിവ. പ്രണവുമായി സ്ക്രിപ്റ്റ് ചർച്ച ചെയ്തെന്നും അടുത്ത വർഷം ചിത്രത്തിൻ്റെ ഷൂട്ട് തുടങ്ങുമെന്നുമാണ് കരുതുന്നത്. ഔദ്യോഗികമായി ഇതുവരെ ഈ പ്രോജക്റ്റിനെക്കുറിച്ചുള്ള അറിയിപ്പൊന്നും ഇതുവരെ വന്നിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെ വിജയത്തിനു ശേഷം തൻ്റെ ഇഷ്ടവിനോദമായ യാത്രകളുടെ തിരക്കിലാണ് പ്രണവ് ഇപ്പോൾ. അന്യഭാഷയിലേക്കുള്ള അരങ്ങേറ്റം തന്നെ വലിയ പ്രോജക്റ്റിലൂടെയാകുമെന്നത് മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇന്ത്യൻ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുഷ്പ 2 നിർമ്മിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സാണ്. വൻ ബജറ്റിലൊരുങ്ങുന്ന പുഷ്പ 2-വിൻ്റെ റൈറ്റ്സുകൾ വിറ്റുപോയത് റെക്കോർഡ് തുകയ്ക്കാണ്. മൈത്രി മൂവി മേക്കേഴ്സും കൊരട്ടാല ശിവയും ഒന്നിക്കുമ്പോൾ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പ്രണവ് ഉയരുമെന്നാണ് കരുതുന്നത്.